ഈശോയിൽ സ്നേഹമുള്ളവരെ, 2025 വർഷം അവസാനിക്കാനായിട്ട് ഇനി ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഈ വർഷക്കാലം അത്രയും നമുക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വരാനിരിക്കുന്ന ഈ പുതുവർഷം എല്ലാവിധ അനുഗ്രഹങ്ങളോടും കൂടിയ ഒരു വർഷമായി തീരാൻ നമുക്ക് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. സർവശക്തനും സകലത്തിൻ്റെയും ഉടയവനുമായ ദൈവമേ, ഈ വർഷം മുഴുവൻ അങ്ങെന്നിലേക്ക് ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അറിഞ്ഞും അറിയാതെയും വന്നുപോയ വീഴ്ചകൾക്ക് മാപ്പ് അപേക്ഷിക്കുന്നു. വീണു പോകാമായിരുന്ന സാഹചര്യങ്ങൾ പലതുമുണ്ടായിരുന്നിട്ടും അങ്ങേ കരങ്ങൾ എന്നെ താങ്ങി നിർത്തി. പാപം ചെയ്ത് അങ്ങിൽ നിന്നും അകന്നു പോയിട്ടും ക്ഷമിക്കുന്ന സ്നേഹത്താൽ എന്നെ വീണ്ടും അങ്ങയിലേക്ക് അടുപ്പിച്ചു. ഈ വർഷത്തിൻ്റെ അവസാനം കാണുവാനും അങ്ങേക്ക് നന്ദി പറയുവാനും എനിക്ക് ഭാഗ്യം ലഭിച്ചു. അങ്ങന്നിലേക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഒരായിരം നന്ദി. പുതുവർഷത്തെ അങ്ങയുടെ അനുഗ്രഹിക്കുന്ന കരത്തിന് കീഴിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ പരിപാലനയും സംരക്ഷണവും തുടർന്നും എനിക്ക് ലഭിക്കുമാറാകട്ടെ. പുതുവർഷം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വർഷമാകുവാൻ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുനിമിഷം അവിടുത്തെ ഹിതത്തിന് കീഴ്പ്പെട്ട് നന്മയിൽ വളരുന്നതിനും അങ്ങേക്ക് ജീവിത സാക്ഷ്യം വഹിക്കുന്നതിനും ഈ വർഷം മുഴുവൻ എന്നെ പ്രാപ്തയാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമീൻ.